ഈ ഒരു സ്ഥലം പിന്നെ
വിദ്യ ഉണ്ണികൃഷ്ണൻ.
വിദ്യ, പിന്നെ
സാന്ദ്ര.
ശങ്കര പ്രിയനന്ദന മകനന്ദിനി സ്നേഹസാരമേ, ചെന്തളിർ പദമിന്നുമാശ്രയ ശ്രീമദേ സത്യധർമ്മിനേ. ശങ്കര പ്രിയനന്ദന മകനന്ദിനി സ്നേഹസാരമേ, ചെന്തളിർ പദമിന്നുമാശ്രയ ശ്രീമദേ സത്യധർമ്മിനേ. ബാലഗണപതി ധന്യനർത്തനം കണ്ടു നിർവൃതി തൂകണം, ബാലലീലകളാടിടുന്ന നിൻ കോമള തനുഭാഷണം. ബാലഗണപതി ധന്യനർത്തനം കണ്ടു നിർവൃതി തൂകണം, ബാലലീലകളാടിടുന്ന നിൻ കോമള തനുഭാഷണം. സാമ്യമേകുകതല്ല നിന്നുടെ സൗമ്യദീപ്തമുഖാംബുജം, അന്ധകാരമകറ്റിടേണമേ വിഘ്നമെല്ലാം തീർക്കണേ. സാമ്യമേകുകതല്ല നിന്നുടെ സൗമ്യദീപ്തമുഖാംബുജം, അന്ധകാരമകറ്റിടേണമേ വിഘ്നമെല്ലാം തീർക്കണേ. അന്ധകാരമകറ്റിടേണമേ വിഘ്നമെല്ലാം തീർക്കണേ. മഹാദേവ മനോഹര മഹാമന്ത്രദിവ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേ. മഹാദേവ മനോഹര മഹാമന്ത്രദിവ പ്രഭോ മഹാമായ ഭഗവതി പ്രിയാ നിന്നെ തൊഴുന്നേ. എരിക്കും പൂവളത്തിലങ്ങിതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ നിന്നു തൊഴുന്നേൻ. എരിക്കും കൂവളത്തിലങ്ങിതൾ മാല ധരിച്ചും കൊണ്ടിരിക്കും ശങ്കര പ്രഭോ ഇതാ നിന്നു തൊഴുന്നേൻ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലമിഹാ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. പരം നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമ ഗംഭീരമാക്കും പരമേശ തൊഴുന്നേ. പരം നീടും പ്രപഞ്ചത്തിൽ പകൽ രാത്രികളെ ചേർത്തു പരമ ഗംഭീരമാക്കും പരമേശ തൊഴുന്നേ. അടുക്കമേറിയിടുന്നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണി ഇരിക്കുന്നു ഉമകാന്ത തൊഴുന്നേ. അടുക്കമേറിയിടുന്നല്ല പുലിത്തോലും മരവൂരി ഉടുത്തണി ഇരിക്കുന്നു ഉമകാന്ത തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലമിഹാ നിന്നെ ഇത വാഴ്ത്തി തൊഴുന്നേ. സഹസ്രകോടികൾ ചേർന്നു നമഃ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി തുതിച്ചു കൊണ്ടിരിക്കുന്നു. സഹസ്രകോടികൾ ചേർന്നു നമഃ ശിവായ മന്ത്രത്തെ നടക്കൽ നിന്നിതാ കൂപ്പി തുതിച്ചു കൊണ്ടിരിക്കുന്നു. സമസ്താപരാധമൊന്നു ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ നിന്നു തൊഴുന്നേ. സമസ്താപരാധമൊന്നു ക്ഷമിച്ചു കൊണ്ടകത്തുള്ളൊരിരുട്ടിനെ അകറ്റുവാൻ ഇതാ നിന്നു തൊഴുന്നേ. ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേ. മഹാശൈലമിഹ നിന്നെ ഇതാ വാഴ്ത്തി തൊഴുന്നേ. ഈ വണ്ണമൊരു മാസം വ്രതം ധരിച്ചു കവർന്ന ശശിമുഖിമാരെല്ലാരും കവർന്നൻ തന്റെ തിരുമേനിയുടെ ലാവണ്യം കണ്ടു ജലവേണിയോടും തത്തൈ ലാവണ്യം കണ്ടു ജലവേണിയോടും. അതിൽ നീന്തി കളിക്കണം നമുക്കെല്ലാവർക്കും, അത് ചിന്തിച്ചവരെല്ലാം ഉറച്ചു ചിത്തേ വെളുവെള്ളെ വിലസിന മണൽത്തിട്ടേ ലളിതമാം വസനങ്ങളഴിച്ചു വെച്ചു തത്തൈ ലളിതമാം വസനങ്ങളഴിച്ചു വെച്ചു. ഓടിച്ചെന്നവരെല്ലാം തടിനിരയെ ചാടിത്തുടങ്ങിയുടനുടനെ പേടിയുമകലെ വെടിഞ്ഞങ്ങനെ പാടവമോടു നീന്തി കളി തുടങ്ങി തത്തൈ പാടവമോടു നീന്തി കളി തുടങ്ങി. ഒരുത്തിയെ മറ്റൊരുത്തി കരത്തിലെന്തി കരത്തിലങ്ങോളത്തിൽ മറിച്ചു തള്ളി കനക്കവെ വെള്ളത്തിൽ വീണ നേരം പരക്കവെ കരം കൊട്ടി ചിരിച്ചെല്ലാരും തത്തൈ പരക്കവെ കരം കൊട്ടി ചിരിച്ചെല്ലാരും. ബന്ധു കമിനി മരങ്ങതു നേരത്ത് പന്തിരണ്ടായി പകുത്തു നിന്നു പന്തിരണ്ടായി പകുതി തമ്മിൽ ഏന്തുന്ന വെള്ളം കോരി ഒഴിച്ചു വെച്ചു തത്തൈ ഏന്തുന്ന വെള്ളം കോരി ഒഴിച്ചു വെച്ചു. ഇങ്ങനെ ജലക്രീഡ തുടങ്ങുന്നേരമോ എങ്ങു നിന്നതെറിഞ്ഞെല്ലാരും ഭംഗിയിൽ തിരുമുടി കെട്ടിക്കൊണ്ട് കിങ്ങിണി കരം കൊണ്ട് കൊത്തി നന്നായി തത്തൈ കിങ്ങിണി കരം കൊണ്ട് കൊത്തി നന്നായി. കോടയ്ക്കാമുകിൽ വന്നോടി വന്നു അടകളെല്ലാം വരിയെടുത്തുകൊണ്ട് ഓടിച്ചെന്നരയായി മുകളിലേറി ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ തത്തൈ ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ തത്തൈ ഓടക്കുഴലും വിളിച്ചിരുന്നു കൃഷ്ണൻ. അടുത്ത പാട്ട് അപ്പത്തിന്റെ കഥയെ ആസ്പദമാക്കിയിട്ടുള്ള ഒരു പാട്ടാണ് പാടാൻ പോകുന്നത്.
എങ്കിലോ കേട്ടാലോ ഉത്തരദിക്കിൽ ചൊൽക്കൊണ്ടിടുന്നോരു പട്ടണദേശേ ഭൂസൂരൻ താനും നൽ പ്രേയസിയോടും തൽസുഖനോടും വസിക്കുന്ന കാലം ശുദ്ധനാം വീപ്രകുമാരനൊരു നാൾ അന്ധകാരത്തെ പൂജിച്ചൊരശേഷം ദക്ഷിണയ്ക്കപ്പാവും കിട്ടിയതിനെ ശിക്ഷയാതെന്നോ തന്നില്ലത്തു വന്നു. അപ്പത്തെ മുറ്റത്തു നട്ടു നനച്ചു അപ്പത്തോടെ വാമൂരച്ചിടുവാൻ അപ്പേ നീ നാളെ മുളച്ചില്ലെങ്കിൽ അച്ഛൻ്റെ കൊങ്ങണം കത്തിയെടുത്ത് ഒന്നു രണ്ടൊന്നു രണ്ടൊന്നുര ചെയ്തു മൃത്യുഭയത്താലേ അപ്പകരൂവും കൊമ്പും താകരവും പുഷ്പങ്ങളോടും രംഭാതി ലോകത്തോടൊപ്പമുയർന്നു. അപ്പോഴേ ബാലകൻ ശർക്കരയാലെ അപ്പകാരൂവിനു മൺതറ കെട്ടി പാലു കൊണ്ടേറ്റം നനച്ചു തുടങ്ങി. അപ്പം വളർന്നു വരുന്നൊരു കാലം ബാലകനാമരം തന്നുകളേറി ചൊവ്വോടോരപ്പാവും തിന്നു തുടങ്ങി. രൂക്ഷയാകും രാക്ഷസീതൻ അക്കഥയെ കേട്ടു. ദക്ഷിണയുക്തയായൊരു നാരിവേഷം പൂണ്ടു. തൽക്ഷണമങ്ങപ്പത്തറ തന്നെ ചെന്നിരുന്നു. ആയതു കേട്ടൊരു ബാലൻ ചിന്ത ചെയ്തു മോദാൽ. ആയതു വിലോചനെ നീ എന്തിനിത്ര വന്നു, തവത മഹിമ കേട്ടിട്ടിത്ര ഞാനും വന്നു. ഉണ്ണി നീയോരപ്പം തായോ എൻ മകനെ ബാല എന്നു കേട്ടിട്ട അപ്പത്തെയും താഴത്തേക്കെറിഞ്ഞു പോയല്ലോ മൂത്രത്തിൽ പോയി ഒന്നും കൂടി തായോ. ആയതു കേട്ടതു ബാലൻ ഒന്നും കൂടി നൽകി രാക്ഷസി തൻ കയ്യിലതു കിട്ടിയിടാൻ ചൊന്നാൻ. ഉണ്ണീരിന്റെ കുടുമയിൽ കെട്ടി തക്കിത്തായോ. ആയതു കേട്ടതു ബാലൻ കെട്ടി തക്കിക്കാട്ടി ഉണ്ണിയ തൻ കെട്ടുറുപ്പ തന്നിലാക്കി കെട്ടി കെട്ടുമേറ്റി നിശാചരി വേഗമോടെ പോയി കെട്ടുമേറ്റി നിശാചരി വേഗമോടെ പോയി വേഗമോടെ പോയി. അങ്ങേലെ വീട്ടിലോരിട്ടി തൂപ്പൻ ഇങ്ങേലെ വീട്ടിലോരിട്ടി തേയി മാമാങ്കം കാണാനും പോരെ തേയി ഞാനൊട്ടുമില്ലെൻ്റെ തുപ്പനാര് എന്തു കൂറവാലെ പോരാ തൂണി ഇട്ടു കൂറപ്പേടാൻ ചെലയില്ല. അപ്പ പുറപ്പെട്ടു ഇട്ടിതുപ്പൻ ഒരു പിടി പണം വരി മടിയിലിട്ടു Kozhikode അങ്ങാടി ചെന്നു തുപ്പൻ വേണ്ടും തരത്തിലും ചേല വാങ്ങി ഇട്ടിത്തെ അമ്മയ്ക്ക് കാഴ്ച വെച്ചു. ഇനിയും പൂറപ്പേടൻ വിട്ടിത്തേയി ഞാനില്ല ഞാനില്ല തുപ്പനാര് എന്തു കൂറവാലെ പോരാ തൂണി ഇട്ടു കൂറപ്പേടാൻ തോടയില്ല. അപ്പ പുറപ്പെട്ടു ഇട്ടിത്തുപ്പൻ ഒരു പിടി പണം വരി മടിയിലിട്ടു പാലക്കാട്ടങ്ങാടി ചെന്നു തുപ്പൻ വേണ്ടും തരത്തിലും തോട വാങ്ങി ഇട്ടിത്തെ അമ്മയ്ക്ക് കാഴ്ച വെച്ചു. ഇനിയും പൂറപ്പേടൻ വിട്ടിത്തേയി ഞാനില്ല ഞാനില്ല തുപ്പനാര് എന്തു കൂറവാലെ പോരാ തൂണി ഇട്ടു കൂറപ്പേടാൻ കാലിയില്ല. അതു പറഞ്ഞ വിടുന്നു പോയി തുപ്പൻ ഇരിക്കണ കണ്ടവും പണയം വെച്ചു ഒരു പിടി പണം വരി മടിയിലിട്ടു പെരുറങ്ങാടി ചെന്നു തുപ്പൻ വേണ്ടും തരത്തിലും താലി വാങ്ങി വീട്ടിലെ അമ്മയ്ക്ക് കാഴ്ച വെച്ചു. ഇനിയും പൂറപ്പേടൻ വിട്ടിട്ടേയി ഞാനില്ല ഞാനില്ല തുപ്പനാര് എന്തു കൂറവാലെ പോരാ തൂങ്ങി കാലോണ്ട ശേഷം നടക്കാൻ വയ്യ. അതു പറഞ്ഞവിടുന്നു പോയി തുപ്പൻ ഇരിക്കണ പുരയും പണയം വെച്ചു. ഒരു പിടി പണം വാരി മടിയിലിട്ടു. കൊടുങ്ങല്ലൂരങ്ങാടി ചെന്നു തുപ്പൻ വേണ്ടും തരത്തിലും കണ്ടു വാങ്ങി വീട്ടിലെ അമ്മയ്ക്ക് കാഴ്ച വെച്ചു. വക്കത്തെ തണ്ടിന്മേൽ ഇട്ടി തുപ്പൻ നടുവിലെ തണ്ടിന്മേൽ ഇട്ടി തെയ് നടുവിലെ തണ്ടിന്റെ നടുവൊടിഞ്ഞു ഇട്ടിത്തെ അമ്മയുടെ നടുവൊടിഞ്ഞു. അവിടെ കിടക്കന്റെ ഇട്ടി തെയ്. ഞാനിത മാമങ്കം കാണാൻ പോണ്, ഞാനിത മാമങ്കം കാണാൻ പോണ്, ഞാനിത മാമങ്കം കാണാൻ പോണ്. ഹര ഹര മംഗളം ശിവ ശിവ മംഗളം പരാത്പര മംഗളം. ഹര ഹര മംഗളം ശിവ ശിവ മംഗളം ആദി പരാത്പര മംഗളം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ മംഗളം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ മംഗളം. നാരായണ ഹരേ മംഗളം.
തിരുവുത്സവത്തിന് നിവേദ്യമായി കൈകൊട്ടിക്കളി സമർപ്പിച്ച വൈഗ ആൻഡ് ടീമിനും പരിശീലകയായ മങ്ങത്തായ sreedevi അന്തർജനത്തിനും ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കട്ടെ. വേദിയിൽ വൈഗ ആൻഡ് ടീമിനുള്ള ഉപഹാരങ്ങൾ സമർപ്പിക്കുന്നതിനായി ഉത്സവാഘോഷ സമിതി ചെയർമാൻ ജനാർദ്ദനക്കുറുപ്പിനെയും K C B assistant executive എഞ്ചിനീയറായ ശ്രീ സജിയെയും വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഉപഹാരങ്ങൾ സ്വീകരിക്കുന്നതിനായി വൈഗയെയും ടീം അംഗങ്ങളെയും കൂടാതെ അവരെ പരിശീലിപ്പിച്ച sreedevi അന്തർജനത്തിനെയും പ്രത്യേകം വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ശ്രീ പെരുമൺപുറയപ്പ ശരണം.
മോളിന്നല്ലേ കൊടുക്കണം.
കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ മറന്നു പോകുന്നു. പ്ലീസ് നല്ല കയ്യടികൾ കൊടുക്കൂ. നമുക്ക് യാതൊരു ഛേദവുമില്ലാത്ത കാര്യം. കൈകൾ കൊട്ടിയടിക്കുമ്പോഴുണ്ടാവുന്ന പോസിറ്റീവ് എനർജി അന്തരീക്ഷത്തിൽ പരക്കട്ടെ. ശ്രീ പെരുമൺപുറയപ്പ ശരണം. അടുത്തതായി വേദിയിൽ, thank you sir. അടുത്തതായി വേദിയിൽ പ്രാർത്ഥന ഷൈജു, കീർത്തന ഷൈജു, ഹൃദ്യ ഉണ്ണികൃഷ്ണൻ, സാന്ദ്ര സന്ദീപ് അവതരിപ്പിക്കുന്ന നൃത്തം.